ഗോപൻ സ്വാമി സമാധി മണ്ഡപം കെട്ടിയത് പതിനാല് വർഷം മുമ്പ്. രണ്ടായിരത്തി പത്തിലാണ് ഗോപൻ സ്വാമി ഋഷിപീഠമെന്ന പേരിൽ സമാധി സ്ഥലം കെട്ടിയത്. പലപ്പോഴും ഗോപൻ സ്വാമി പ്രാർത്ഥനയ്ക്കായി വന്നിരുന്നതും ഇവിടെയാണ്. തന്റെ സമാധി സ്ഥലം ഇവിടെയായിരിക്കണമെന്നായിരുന്നു ഗോപൻ സ്വാമി വീട്ടുകാരെ അറിയിച്ചിരുന്നത്.
ഞങ്ങൾ ഇരുത്തിയതല്ല, അച്ഛൻ ഇവിടെ ധ്യാനത്തിന് വന്നിരുന്ന് സമാധിയായതാണ്. അച്ഛൻ ഇവിടെ ഇരുന്ന് ധ്യാ സമാധിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഭസ്മങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ഇതെല്ലാം നിറയ്ക്കുന്നതിനായിട്ട് ഈ ഈ രണ്ട് ഈ ഫ്രണ്ട് സൈഡും ഈ സൈഡുമായിട്ട് ഞങ്ങൾ കെട്ടിപ്പൊക്കിയിട്ട് ഭസ്മം സുഗന്ധദ്രവ്യങ്ങളും ഇതിനകത്ത് നിറച്ചതിന് ശേഷം കരിങ്കല്ലിലുള്ള സ്ലാപ്പ് പുറത്തിട്ട് പുറത്ത് വയ്ക്കുകയായിരുന്നു. ഇതാണ് ഋഷിപീഠം. ഈ ഋഷിപീഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ധ്യാ രാവിലെയും വൈകുന്നേരവും ധ്യാനത്തിന് വരുന്ന ഇതാണ്. അപ്പോൾ അച്ഛൻ ഇവിടെ ധ്യാനത്തിന് ഇരുന്ന് തന്നെയാണ് അച്ഛൻ സമാധിയായത്.
എൻ്റെ അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അച്ഛൻ പോകുന്നത്. അതുപോലും അവർക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ എൻ്റെ അച്ഛൻ കൊച്ചിലെ ധ്യാനത്തിന് ഇരിക്കുന്ന ആളാണ്. അച്ഛൻ സന്യാസ ജീവിതത്തിലോട്ട് പോകുന്ന ഒരാളാണ്. എൻ്റെ അച്ഛൻ ധരിക്കുന്ന വസ്ത്രം കാവി വസ്ത്രമാണ്, കാവി ഷർട്ടാണ്, രുദ്രാക്ഷം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വസ്ത്രവും രുദ്രാക്ഷവും ഇടുന്നത് രീതി. പിന്നെ അച്ഛന് മയിലാടിയിൽ മയില മരുത്തമലയിൽ മരുത്തമലയിൽ അവിടെ ഒരു ആശ്രമമുണ്ട്. അത് അയ്യാ വൈകുണ്ഠ സ്വാമിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അയ്യാ വൈകുണ്ഠ ആശ്രമത്തിലെ സമാധിയാകുമ്പോൾ അച്ഛനും പോയി ചടങ്ങുകളും കാര്യങ്ങളും സമാധി ചടങ്ങുകളും കാര്യങ്ങളും അവിടെ ചെയ്യുമായിരുന്നു.
അതുപോലെ മയിലാടിയിൽ നിന്ന് തിളക്കല്ലെല്ലാം അച്ഛൻ സമാധിക്ക് വേണ്ടി എല്ലാം കൊണ്ടുവന്നു കൊണ്ടുവന്ന് അവിടെ അച്ഛ അവിടെ അതിനു വേണ്ടി അച്ഛ അത് കൊണ്ടുവന്ന് ഇവിടെ വച്ചിരുന്ന് എനിക്ക് സമാധിയാവാൻ സമയമാകുമ്പോൾ ഇതെല്ലാം എനിക്ക് എടുത്ത് അതിൻ്റെ രീതിയിൽ ചെയ്യാനുള്ള കർമ്മങ്ങളെല്ലാം എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നു. പക്ഷെ ആ സമാധിയാവുന്ന സ് അതിൽ ആരും കാണാൻ പാടില്ല, ജീവൽ സമാധിയാണ്, ആരും കാണാൻ പാടില്ല എന്നുള്ള ആണ് അച്ഛൻ പറഞ്ഞത്. അത് പുത്രൻ എന്ന് പറയുന്ന ഇതിൽ ഞാൻ ആ ധർമ്മം പാലിച്ചെന്നേ ഉള്ളൂ.
തന്റെ സമാധി സ്ഥലം ഇവിടെയായിരിക്കണമെന്നായിരുന്നു ഗോപൻ സ്വാമി വീട്ടുകാരെ അറിയിച്ചിരുന്നത്.
സാധനം എല്ലാം നേരത്തെ തന്നെ അദ്ദേഹം ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്
അതെ അതെ അതെ.
ആണ്. ഇതെങ്ങനെയാണ് ഇത് നിങ്ങൾ ഈ ഒരു ആ, സമാധി ഇരുത്തിയത് എന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാമോ? എങ്ങനെയായിരുന്നു ഇതിന്റെ?
സമാധി ഇരുത്തിയെന്ന് പറഞ്ഞാൽ ഋഷിപീഠം, ഇതാണ് ഋഷിപീഠം. ഋഷിപീഠം ഇല്ല, അത് അതെന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ കെട്ട കെട്ടിയതിന് ശേഷമാണ് ബാക്കിയുള്ളത് ഇങ്ങാക്കിയത്. അതിന് മുന്നേ അച്ഛൻ ഈ ക്ഷേത്രത്തിനകത്തായിരുന്നു ധ്യാനം ചെയ്തുകൊണ്ടിരുന്നത്.